രക്തസാക്ഷികൾ, രക്തസാക്ഷികൾ, അവർ സ്വയം മറന്നുപോയവർ. കടുത്ത വേനലാകിലും തളിർത്തു തന്നെ നിന്നിടും, മൺമറഞ്ഞു പോകിലും മരിക്കുകില്ലൊരിക്കലും.
കല്ലേലി ഭാഗത്ത് മരം കയറ്റ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ തൊഴിൽ അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടി തൊഴിൽ നിഷേധിച്ചിരുന്ന ജന്മിയുടെ പറമ്പിലേക്ക് തൊഴിലാളികൾ സംഘടിച്ച് എത്തുകയും മരത്തിൽ കയറുകയും അത് മുൻകൂട്ടി കണ്ട് കോൺഗ്രസിൻ്റെ ഗുണ്ടകളെ ഒളിവിൽ താമസിപ്പിച്ചുകൊണ്ട് ആ സമരത്തെ നേരിടാൻ വേണ്ടി രംഗത്തിറക്കുകയും അടയ്ക്കാമര കീറുകൾ കൊണ്ട് അടിച്ച് തെങ്ങിൽ നിന്ന് വീഴ്ത്തുകയും വീണ് കിടന്ന സഖാവ് ഭാസ്കരനെ തൊഴിലാളികൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആസ്പത്രിയിൽ എത്തിക്കുകയും 10-68 ദിവസം ചികിത്സയിൽ ആസ്പത്രിയിൽ കഴിയുകയും അതിനുശേഷം ജൂലൈ 12-ാം തീയതി രാവിലെ അദ്ദേഹം രക്തസാക്ഷി ആവുകയും ചെയ്ത സംഭവം സഖാക്കളുടെ ഓർമ്മകളിൽ നിലനിൽക്കുകയാണ്.
രക്തസാക്ഷികൾ, അവർ സ്വയം മറന്നുപോയവർ. കടുത്ത വേനലാ.